ഒരു ക്ലോക്കിലെ അക്കങ്ങളുടെ എണ്ണം എത്ര? Number of digits in a clock. ഒരു ക്ലോക്കിൽ എത്ര സംഖ്യകളാണ് ഉള്ളത്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. ഇവിടെ നമ്മളോട് ചോദിച്ചിരിക്കുന്ന ഡിജിറ്റ്സാണ്. ഡിജിറ്റ്സ് അക്കങ്ങളുടെ എണ്ണമാണ്. ഒന്നൊരു നമ്പറാണ്, സോറി ഒന്നൊരു ഡിജിറ്റാണ്, രണ്ടൊരു ഡിജിറ്റാണ്, മൂന്നൊരു ഡിജിറ്റാണ്, നാലൊരു ഡിജിറ്റാണ്, അഞ്ചൊരു ഡിജിറ്റാണ്, ആറൊരു ഡിജിറ്റാണ്, ഏഴ് ഒരു ഡിജിറ്റാണ്, എട്ടൊരു ഡിജിറ്റാണ്, ഒൻപതൊരു ഡിജിറ്റാണ്. പത്തിൻ്റെ അവിടെ എത്തുമ്പോൾ പത്തിൻ്റെ സ്പ്ലിറ്റ് ചെയ്യണം. ഒന്ന് പൂജ്യം, ഒന്നൊരു ഡിജിറ്റാണ്, പൂജ്യം ഒരു ഡിജി ഡിജിറ്റാണ്. പതിനൊന്ന് എത്തുമ്പോൾ ഒന്നൊരു ഡിജിറ്റാണ്, ഒന്നൊരു ഡിജിറ്റാണ്. പന്ത്രണ്ട് പന്ത്രണ്ട് എത്തുമ്പോൾ എങ്ങനെ? ഒന്നൊരു ഡിജിറ്റ്, രണ്ടൊരു ഡിജിറ്റ്, അങ്ങനെ എടുക്കാവുള്ളൂ. അങ്ങനെയാണ് ഡിജിറ്റുകളുടെ എണ്ണം ഒരു ക്ലോക്കിൽ. ഇപ്പോൾ എഴുതിയ എല്ലാം കൂടെ ഒന്ന് കൂട്ടി നോക്കിയേ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, ഒന്ന്, പൂജ്യം, ഒന്ന്, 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 രണ്ട്. എല്ലാം കൂടെ കൂട്ടി നോക്കുമ്പോൾ പതിനഞ്ചെണ്ണം കാണും. അതാണ് ഒരു ക്ലോക്കിലെ ഡിജിറ്റുകളുടെ എണ്ണം എന്ന് പറയുന്നത് പതിനഞ്ചാണ്. ഒരു ക്ലോക്കിലെ ഡിജിറ്റുകളുടെ എണ്ണമെന്ന് പറയുന്നത് പതിനഞ്ചാണ്. പതിനഞ്ച്. Sum of digits in a clock. ഒരു ക്ലോക്കിലെ അക്കങ്ങളുടെ ആകെത്തുക, അതാണ് sum of digits in a clock. ഒരു ക്ലോക്കിൽ എത്ര അക്കങ്ങളുണ്ടെന്നാണ് നമ്മൾ പഠിച്ചത് നേരത്തെ? പതിനഞ്ച് അക്കങ്ങളുണ്ട് അല്ലേ? ആ അക്കങ്ങൾ ഏതൊക്കെയായിരുന്നു? ഒന്ന് അല്ലേ, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്താണോ? പിന്നെ അല്ല, പത്തിൻ്റെ ഒന്ന് പൂജ്യം. പിന്നെ പതിനൊന്നാണോ? അല്ല, ഒന്ന് ഒന്ന്. പിന്നെ പന്ത്രണ്ടിൻ്റെ ഒന്ന് രണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടിക്കേ. ഒന്ന്, ഒന്ന് പ്ലസ് രണ്ട് മൂന്ന്, ആറ്, ആറ് പ്ലസ് നാല് പത്ത്, പതിനഞ്ച്, ഇരുപത്തൊന്ന്. അങ്ങനെ നിങ്ങൾ തന്നെ കൂട്ടി നോക്കിക്കോ. എല്ലാം കൂടെ കൂട്ടുമ്പോൾ നമുക്ക് അമ്പത്തൊന്ന് കിട്ടും. അമ്പത്തൊന്ന്. ഇതാണ് ഒരു ക്ലോക്കിലെ ഡിജിറ്റുകളുടെ തുക, അക്കങ്ങളുടെ തുക. Sum of digits in a clock എന്ന് വെച്ചാൽ അമ്പത്തൊന്നാണ് ആൻസർ. ക്ലോ ഒരു ക്ലോക്കിൽ എത്ര ഡിജിറ്റുകളുണ്ടെന്നായിരുന്നു നമ്മൾ ആദ്യം പഠിച്ചത്? പതിനഞ്ച്. ഒരു ക്ലോക്കിൽ എത്ര ഡിജിറ്റുണ്ട്? പതിനഞ്ച്. ഈ ഡിജിറ്റുകളുടെ തുക, അക്കങ്ങളുടെ തുക എത്രയാണെന്ന് ചോദിച്ചാൽ അമ്പത്തൊന്ന്. ഇനി നമുക്കിതിൻ്റെ പ്രൊഡക്റ്റ് പഠിക്കാം.
ഒരു ക്ലോക്കിൽ ഡിജിറ്റ് പതിനഞ്ചെണ്ണം ഉണ്ടെന്ന് നമ്മൾ പഠിച്ചു. അത് ഏതൊക്കെയാണെന്ന് നമ്മൾ പഠിച്ചു. അതിൻ്റെ ഗുണിതമാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു ക്ലോക്കിലെ എല്ലാ അക്കങ്ങളുടെയും ഗുണിതം, ഗുണനഫലം. ദാ ഏത് സംഖ്യ പൂജ്യത്തിനോട് ഗുണിച്ചാലും പൂജ്യമാണെന്ന് നമ്മൾ കുഞ്ഞു ക്ലാസ്സുകളിലോട്ട് പഠിക്കുന്നുണ്ട്. ഇവിടെ നടുക്കൊരു പൂജ്യം ഉണ്ടല്ലോ, നമുക്ക് ആ പത്തിൻ്റെ ഒരു അക്കം കിട്ടിയത്, അത് വെച്ച് ഗുണിക്കുമ്പോൾ പൂജ്യമായി പോയില്ലേ? സിമ്പിൾ, അത്രയേ ഉള്ളൂ. അപ്പം ക്ലോക്കിലെ ഡിജിറ്റുകളുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് പൂജ്യമാണ്. ആ പൂജ്യം അവിടെ കിടക്കുന്നുണ്ട്, നമുക്ക് വലിയ അധ്വാനം ഇല്ലാതെ ആൻസർ എഴുതാം, പൂജ്യം. ഒരു ക്ലോക്കിലെ അക്കങ്ങളുടെ ഗുണനഫലം പൂജ്യം, അക്കങ്ങളുടെ എണ്ണം പതിനഞ്ച്, തുക അമ്പത്തൊന്ന്, ഗുണനഫലം പൂജ്യം. ഇത് മൂന്നും ഓർത്ത് വെക്കണം കേട്ടോ.